ഒരിക്കൽ ഒരു ശക്തനായ രാജാവ് തന്റെ ചെറിയ അയൽരാജ്യത്തെ ആക്രമിക്കാൻ തീരുമാനിച്ചു. ആ ചെറിയ രാജ്യത്തിന് വലിയ സൈനിക ശേഷിയില്ലായിരുന്നു. ഇതറിഞ്ഞപ്പോൾ ചാണക്യൻ ആ രാജ്യത്തിലെ ഭരണാധികാരിയെ രഹസ്യമായി സന്ദർശിച്ചു. ചാണക്യൻ രാജാവിനോട് പറഞ്ഞു, അങ്ങ് ഉടൻ തന്നെ രാജ്യത്തെ എല്ലാ കർഷകരെയും വിളിച്ചു വരുത്തുക. അവരോട് അവരുടെ പണിയായുധങ്ങളുമായി രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് വരാൻ പറയുക. എന്നാൽ അവർ ആയുധങ്ങൾ ഉപയോഗിക്കരുത്. പകരം ശത്രുസൈന്യം അടുത്തേക്ക് വരുമ്പോൾ അവർ ഒരേ സ്വരത്തിൽ നിലവിളിക്കുകയും ശബ്ദമുണ്ടാക്കുകയും ചെയ്യണം. രാജാവ് ആദ്യം ഇതിനെ എതിർത്തെങ്കിലും ചാണക്യന്റെ ബുദ്ധിയിൽ വിശ്വാസമുണ്ടായിരുന്നതിനാൽ അദ്ദേഹം അത് അനുസരിച്ചു. ആയിരക്കണക്കിന് കർഷകർ അവരുടെ കലപ്പകളും മറ്റ് പണിയായുധങ്ങളുമായി അതിർത്തിയിൽ തടിച്ചുകൂടി. ശക്തനായ രാജാവിന്റെ സൈന്യം അടുത്തുവന്നപ്പോൾ കർഷകർ ഒരേപോലെ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. അവരുടെ കയ്യിലുള്ള പണിയായുധങ്ങൾ അവർ നിലത്തടിച്ചും പരസ്പരം കൂട്ടിയിടിച്ചും ഭീകരമായ ശബ്ദമുണ്ടാക്കി. ഈ അപ്രതീക്ഷിതമായ കാഴ്ചയും ശബ്ദവും ശക്തനായ രാജാവിന്റെ സൈന്യത്തെ പരിഭ്രാന്തരാക്കി. ഇത്രയധികം ആളുകളെയും അവരുടെ കയ്യിലുള്ള വിചിത്രമായ ആയുധങ്ങളെയും കണ്ടപ്പോൾ അവർ ഭയന്നു. തങ്ങളുടെ ചാരന്മാർ നൽകിയ വിവരം തെറ്റായിരുന്നെന്നും ഈ ചെറിയ രാജ്യത്തിന് വലിയൊരു സൈന്യം തന്നെയുണ്ടെന്നും അവർ തെറ്റിദ്ധരിച്ചു. പരിഭ്രാന്തരായ സൈനികർ പിന്തിരിയാൻ തുടങ്ങി. അവരുടെ നേതാക്കൾക്ക് പോലും അവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു വലിയ സൈന്യം ഒരു ചെറിയ രാജ്യത്തിലെ സാധാരണക്കാരുടെ ശബ്ദത്തിനു മുന്നിൽ തോറ്റോടി. ഈ കഥയിലൂടെ ചാണക്യൻ പഠിപ്പിക്കുന്നത് യുദ്ധത്തിൽ സൈനികബലം മാത്രമല്ല പ്രധാനം. ശരിയായ സമയത്ത് ശരിയായ തന്ത്രം ഉപയോഗിച്ചാൽ ദുർബലനായ ഒരാൾക്കു പോലും ശക്തനായ ശത്രുവിനെ പരാജയപ്പെടുത്താൻ കഴിയും എന്നാണ്. ഭയവും ആശയക്കുഴപ്പവും ശത്രുവിനെ തളർത്താനുള്ള ശക്തമായ ആയുധങ്ങളാണെന്നും ചാണക്യൻ ഈ കഥയിലൂടെ ഓർമ്മിപ്പിക്കുന്നു.